അപ്പൊ നമ്മൾ എവിടെ നിർത്തിയെന്ന് പറഞ്ഞേ? ആ
PC George Pathanamthitta മത്സരിച്ചാ ജയിക്കുവോ?
100%, 1 ലക്ഷം വോട്ടിന് ഭൂരിപക്ഷം കിട്ടും, ഒരു സംശയമില്ല.
Pathanamthitta Shri Anil Antony. Shri Anil Antony.
Party ചിഹ്നത്തിൽ PC George പത്തനംതിട്ടയിൽ മത്സരിക്കുമെന്നുള്ള ഉറപ്പിന്റെ കൂടി അടിസ്ഥാനത്തിൽ BJPയിലേക്ക് വരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടെങ്കിലും ഒടുവിൽ AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാകുന്നു എന്നുള്ളത്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
നൈസായിട്ടങ്ങ് ഒഴിവാക്കിക്കളന്നല്ലേ.
അറിയാത്ത പിള്ളേ ചൊറിയുമ്പോഴറിയും.
അതായത് എനിക്ക് കിട്ടാവുന്ന മാക്സിമം മാന്യതയും ആദരവും BJP എനിക്ക് ഈ നിമിഷം വരെ തന്നിട്ടുണ്ട്.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
വരാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ യാതൊരു സംശയമില്ലാതെ BJP വളരെ മാന്യമായിട്ട് എന്നോട് പെരുമാറുമെന്ന് 100% എനിക്ക് ബോധ്യമുണ്ട്.
വെറുതെ ചിരിപ്പിക്കരുത്.
തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
എത്രയോ ആളുകൾ BJP വന്നു, അവർക്ക് ആർക്കും കിട്ടാത്ത അംഗീകാരവും ആദരവും എളിയവനായി എനിക്ക് BJPയുടെ നേതൃത്വവും RSS പ്രവർത്തനവും തരുന്നുണ്ട്.
തൂങ്ങിച്ചാവനം നിൽക്കരുത് കേട്ടാ.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
പത്തനംതിട്ടയ്ക്കോ കേരളത്തിനോ ഒരു സുപരിചിതനല്ല ഈ അനിൽ ആന്റണി എന്നുള്ളതാണ് ആകെ ഒരു പ്രശ്നമുള്ളത്.
ഒടുക്കം നമുക്ക് രണ്ടുപേർക്കും കിട്ടിയില്ലല്ലേ?
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ?
കുറേശ്ശെ.
പാവാട തുമ്പാലെ തട്ടിയാലും.